അച്ഛന്റെ പേര് ഉപയോഗിച്ചാൽ എന്താ കുഴപ്പം?
അല്ല, അതാണ് ഉപയോഗിക്കുന്നത്.
ഫാദറാണോ ചന്ദ്രൻ?
പിന്നെ അച്ഛനല്ലേ. പിന്നെ
നിങ്ങൾ ശരിക്കും ഏത് ഡിസ്ട്രിക്റ്റിലാണ് താമസിക്കണേ?
ഞാനിവിടെ തൊട്ടടുത്ത അയൽവക്കം.
അത് ഏത് ഡിസ്ട്രിക്റ്റ് ആയിട്ട് വരും?
അത് ഡിസ്റ്റൻസ്
ഓ, സമാധാനം. ശരി,
ഞാൻ ജയിച്ചു, ഞാൻ പോട്ടെ.
ശരി, okay, thank you, thank you. ഇനി ശശു വരൂ. യെസ് ശശു, ഒരു 6 മണിയാകുമ്പോ വീടിന് പുറത്ത് പോയിട്ട് ഹോട്ടലിൽ പോയി ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ തോന്നി, എന്താ കഴിക്കുക?
ഓ, പത്തിരി,
ഏത് ഹോട്ടലിലാണ് എപ്പോഴും പോകാറില്ലേ?
തട്ടുകട,
നാരായണ ഹോട്ടൽ.
തട്ടുകട. തട്ടുകടയിൽ ഇഷ്ടപ്പെട്ട ഫുഡ്?
മുട്ട വട്ടത്തിലടിച്ചത്,
നോൺ വെജ് വേറെ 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 അല്ല, ചിക്കൻ കറിയാണോ ചിക്കൻ ഫ്രൈ ആണോ ഇഷ്ടം?
കോഴിക്കറി.
ഈ കറി ഇംഗ്ലീഷ് വേർഡല്ലേ?
കറി, കറി നേരത്തെയും കറി വന്നു.
കറി ഇംഗ്ലീഷ് വേർഡാണ്.
കറി കൂട്ടാൻ. ടീം വരൂ.
ആ, ഇത് മലയാളമല്ലാതെ ഒരു വാക്ക് പറയല.
പറയൂ സഹോദരി, പറയൂ സഹോദരി, എന്താണ് ഞാൻ മൊഴിയേണ്ടത്?
എവിടെ വീട്? ടീം എപ്പോഴും ഷൂസ് മേടിക്കുമ്പോൾ അതിൽ ലേസ് ഉണ്ടാവാറില്ല. ലേസ് ഇല്ലാത്ത കാരണം?
വള്ളി എനിക്കിഷ്ടമല്ല.
പക്ഷെ മറ്റുള്ളവർക്ക് താൻ വള്ളിയാണല്ലോ.
അപ്പൊ കാലിൽ ഇപ്പൊ ഇട്ടിട്ടുള്ള ഷൂസ് എങ്ങനത്തെയാ?
സാധാരണ പാതകം.
വീട് എവിടെയാ?
മിറ്റത്ത്.
എറണാകുളത്ത് ഫോർട്ട് കൊച്ചിയിൽ.
എറണാകുളത്ത് എവിടെ? ഫോർട്ട്, ഫോർട്ട്, ഫോർട്ട് എന്ന് പറഞ്ഞ കോട്ടയാണ്. ആ, കോട്ട കൊച്ചി പറയണം മലയാളത്തിൽ.
കോട്ടക്കൊച്ചിന്ന് ആരെങ്കിലും പറയല്ലേ?
ഇതൊരു ഗെയിം അങ്ങനെയാ. ശരി നെൽസൺ ചേട്ടാ,
മലയാളം വരാതെ എന്തെങ്കിലും പറയാൻ പറ. നമ്മൾ ഇംഗ്ലീഷിൽ മാത്രം സംസാരിക്കാം.
നെൽസൺ ചേട്ടാ വീട് എവിടെയാ?
വീട് ശൂരനാട്.
ശൂരനാട്. ഡ്രൈവ് ചെയ്യാറുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ എന്ത് ചെയ്യും?
ആരെങ്കിലും വണ്ടി ഓടിക്കാൻ വിളിക്കും.
ആരെയൊക്കെ വിളിക്കാറ്?
അപ്പോൾ അവിടെ വണ്ടി ഓടിക്കാൻ അറിയാവുന്നവരൊക്കെ വിളിക്കും.
ആൾക്കാരുണ്ട്. ഏതാ വണ്ടി?
4 ചക്രമുള്ള വണ്ടി, ഒരു വെളുത്ത.
4 ചക്രമുള്ള വണ്ടിയാ. ഓക്കെ, ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് പറയണം കേട്ടോ. ഡ്രസ്സിങ് സെൻസിന്റെ കാര്യത്തിൽ നെൽസൺ ചേട്ടനെ കഴിഞ്ഞേ ഉള്ളൂ. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഡ്രസ്സിങ് സെൻസ് കൂടുതലാന്ന്?
എല്ലാവരും പറയും ഇട്ടുകൊണ്ട് വരുന്ന തുണിയൊക്കെ കൊള്ളാം, കളറൊക്കെ ചേരുന്ന ചേരുന്ന.
തുണിയൊക്കെ കൊള്ളാം.
കളർ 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 കളറായിട്ടുണ്ട്.
ഓക്കെ, ആ ഓക്കെ, ജോൺ വരട്ടെ ഏറ്റവും ആദ്യം വരും. ഇത് പ്ലാറ്റിനം ആണോ സിൽവർ ആണോ?
ഏതോ ഒരു ലോഹമാണ്, എനിക്കറിയില്ല.
ലോഹാണ്. Okay fine. Acrobatic ആണോ ബ്രേക്ക് ആണോ അതോ ക്ലാസിക്കൽ ആണോ സിനിമാറ്റിക് ആണോ? ഏത് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാറ്?
നൃത്തത്തിൻ്റെ വിവിധ രൂപങ്ങൾ എനിക്കിഷ്ടമാണ്.
എന്നാലും കൂടുതൽ ഇഷ്ടം?
അങ്ങനെയില്ല,
ഇല്ല, അതെന്താ?
ആ കള്ളം പറയാനല്ലേ പറഞ്ഞത്.
എനിക്കെല്ലാം ഇഷ്ടമാണ്. നൃത്തം ആസ്വദിക്കും.
എല്ലാം ഇഷ്ടമാണ്. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയിരുന്നോ നിങ്ങളുടെ രണ്ടുപേരുടെ?
ആദ്യ ദർശനത്തിൽ തന്നെ എനിക്ക് അവളോട് ഇഷ്ടം തോന്നിയതാണ്.
കാരണം കണ്ണുകൾ.
അവളുടെ കണ്ണുകൾ, അവളുടെ മൂക്ക്, അവളുടെ ദേഷ്യം,
അത് കഴിഞ്ഞ് ഇഷ്ടമല്ലാത്ത ക്യാരക്ടർ? ദേഷ്യം. ഈ തലയിൽ കളർ അടിക്കാനായിട്ട് റെഫർ ചെയ്തത് നമ്മളാണോ ഈ കളർ മതി എന്ന് പറഞ്ഞിട്ട്?
അവളുടെ നിറങ്ങളെല്ലാം അവൾ തന്നെയാണ് ചൂസ് ചെയ്യുന്നത്.
ആലപുരം സാറേ ചൂസ്.
Well done boy.
Okay, Ajab Shah ഏത് സീരിയലിൽ ഇപ്പൊ അഭിനയിക്കണേ?
ഒന്നിലും അഭിനയിക്കുന്നില്ല.
വെറുതെ ഇരിപ്പാണോ വീട്ടില്?
അല്ല,
എത്ര സീരിയൽ ഇതിനോടകം ചെയ്തിട്ടുണ്ട്? ലൈക്ക് 1 2 3 4 എത്ര എണ്ണം ചെയ്തിട്ടുണ്ടാവും?
ഒരു മൂന്നാലെണ്ണം.
ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും ആദ്യം ചെയ്യാ?
അത് വേണ്ടത് വെക്കും.
ആദ്യം അത് പോയി മേടിക്കും.
ആ, പിന്നെ നിങ്ങളുടെ വീട്ടിലെ സ്പെഷ്യൽ ഫുഡ്സും കാര്യങ്ങളും എപ്പോഴും ഉമ്മ ഉണ്ടാക്കണ, ഇപ്പൊ നെയ്ച്ചോറും ബീഫ് കറിയും അങ്ങനെ എന്തൊക്കെയാ ഏറ്റവും ഇഷ്ടം?
പുട്ടും കടലയും, മീൻകറി.
പുട്ടും കടലയും. നോൺ വെജില് മീൻ കറി.
ആർക്കാ?
Thank you. ഈ കറിയുള്ളോണ്ടോ ഞാൻ പിടിച്ചേക്കണേ. ശരി. അഞ്ജന അപ്പക്കുട്ടൻ, കണ്ണെഴുതാൻ എന്താ ഉപയോഗിക്കാറുള്ളത്?
കൺമഷി.
കൺമഷിയാണ്. ലൈക്ക് മുകളിൽ ലൈൻ ചെയ്യാൻ ലൈനർ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാറുണ്ടോ?
ആ, ഇല്ല, കൺമഷി തന്നെ.
ശരിക്കും മേക്കപ്പ് ചെയ്യാനായിട്ട് അഞ്ജന ചേച്ചി സ്ക്രീനിൽ വരുമ്പോൾ മേക്കപ്പ് ചെയ്യാൻ യൂസ് ചെയ്യണ എന്തൊക്കെ പ്രൊഡക്ട്സാ?
അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ കൈ കിട്ടുന്ന ചായയൊക്കെ എടുത്തങ്ങ് പൂശും.
പൂശും. മെജോറിറ്റി ആൾക്കാർ കോമഡി ആർട്ടിസ്റ്റാന്ന് പറയണേ. കോമഡി ആർട്ടിസ്റ്റാന്ന് പറഞ്ഞാൽ സമ്മതിക്കും?
അത് നാട്ടുകാർ പറയുന്നു ഇടയ്ക്കൊക്കെ.
മെയിൻലി അപ്പൊ സ്റ്റേജിൽ എന്ത് പെർഫോം ചെയ്യാനാ കൂടുതൽ ഇഷ്ടം?
ആ, ഹാസ്യമാണ് കൂടുതലും കൈകാര്യം ചെയ്യാൻ ഇഷ്ടവും
ശരി ശരി ശരി, ഓക്കെ.
അത്
സുഖവും.
കഴിഞ്ഞ ആഴ്ച ഞാനൊരു ഓൺലൈൻ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ലൈക്ക് ഏതൊരു പെർഫോമൻസിന്റെ ഇടയിൽ വീണു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കറക്റ്റ് ആയിരുന്നു? സ്റ്റേജിലോ അങ്ങനെ എന്തോ?
അത് ഞാൻ സ്ഥിരം വീഴാറുണ്ട്, വേദികളിൽ വീഴാറുണ്ട്.
ആ, എവിടെയാണ് വീഴാറ്? എന്തൊക്കെ വീട്ടിലുണ്ടാക്കും? ശരി,
വീട്ടിൽ കപ്പയുടെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കും.
പിന്നെ?
അതെനിക്കും അറിയണം.
പിന്നെ ചിക്കൻ്റെ.
ഓ thank you. ഇറച്ചി ഇറച്ചി.
ഇത്രയും നല്ലതുപോലെ പറഞ്ഞിട്ട് ചിക്കന്റെ
ഞാനേ നിങ്ങളുടെ നാട്ടില് വരൂ, നിങ്ങളുടെ നാട്ടില് കണ്ണൂർ കോക്ടെയിൽ ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ ആ
ആ, അതെങ്ങനെ ഉണ്ടാക്കുക ഈ കണ്ണൂർ കോക്ടെയിൽ?
അത് കുറേ പഴങ്ങളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു ദ്രാവകമാണ്.
ആ, ദ്രാവകോ?
ആ, അത് ഈ പറയുന്ന ഈ പഴച്ചാറ് എന്ന് പറയും.
എന്താ ഇതിന്റെ പേര്? ആ, എത്ര വർഷം മുമ്പ് ഈ സ്റ്റഡൊക്കെ കുത്തിയത്?
8 വർഷം ആയിട്ട്.
അതെന്ത് ടൈപ്പ്? അത് ഒന്ന് കാണിച്ചു കൊടുക്കും എല്ലാവർക്കും.
അത് ആ വെള്ളിൻ്റെ വേറൊരു വകഭേദമായിട്ട് വരും.
ആ ആ, എന്ത് പാറ്റേൺ അത്?
ഇത് നമ്മൾ വട്ടത്തിൽ വരുന്ന ഒരു വളയം പോലത്തെ ഒരു സാധനം.
അതെ അല്ലേ, ഓക്കെ.
അതെ,
ഈ അടുത്തൊരു വണ്ടിയൊക്കെ എടുത്തിരുന്നല്ലോ, എന്താ വണ്ടിയുടെ പേര്?
വണ്ടിയുടെ പേര് നമ്മൾ ഈ നിലത്തൊക്കെ ഇങ്ങനെ നമ്മൾ പണിയെടുക്കുമ്പോൾ ഒഴിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് പറ.
എന്താ അത്? എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഒഴിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ കറുത്ത കളറിൽ. കണ്ടില്ല നിങ്ങൾ?
ഇല്ല. Colour colour
Colour colour.
കറുത്ത കളറല്ലേ?
colour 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 colour.